നമസ്കാരം. പി ശശിയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. എന്നെ കള്ളക്കേസിൽ കുടുക്കി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ജൂൺ മുപ്പതിന് അർദ്ധരാത്രി എൻ്റെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യുകയും അതേപോലെ എൻ്റെ ഓഫീസ് റെയ്ഡ് ചെയ്ത് പി ശശിയുടെ സെക്സ് വീഡിയോകളും അതേപോലെ ശോഭന ജോർജിൻ്റെ ബ്ലൂ ഫിലിം കാസറ്റും കടത്തിക്കൊണ്ടുപോയ കാര്യമാണ് പറഞ്ഞത്. പോലീസ് ഒരേ സമയം എൻ്റെ വീട്ടിൽ നിന്ന് എന്നെ അറസ്റ്റ് ചെയ്യുന്നു, ഒരേ സമയം ഹയ ഓഫീസിൽ നിന്ന്, ക്രൈമിൻ്റെ ഓഫീസിൽ നിന്ന് ഈ ശശിയുടെ ഈ രേഖകൾ കടത്തിക്കൊണ്ടുപോകുന്നു, അതേപോലെ ശോഭന ജോർജിൻ്റെ രേഖകൾ കടത്തിക്കൊണ്ടുപോകണു എന്നുള്ള കാര്യമാണ് ഞാൻ കഴിഞ്ഞ വർഷം പറഞ്ഞത്. ഇതിൻ്റെ ഭാ രണ്ടാം ഭാഗത്തേക്ക് കടക്കുകയാണ്. ഈ രണ്ടാം ഭാഗത്തേക്ക് കടക്കുമ്പോൾ ഇതെങ്ങനെ എനിക്ക് കിട്ടി എന്ന് ബോധിപ്പിക്കേണ്ട കാര്യമുണ്ട്. എന്താണ് നടന്നത്? അതായത് പി ശശി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെയുള്ള ഇ കെ നായനാർ മന്ത്രിസഭയിലെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം എസ് എസ് എഫ് ഐയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്നു. ആ സമയത്ത് ഞാൻ അദ്ദേഹത്തെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ എൺപത് എൺപത്തൊന്ന് കാലഘട്ടത്തിൽ ഈ കേരളദേശം എന്ന് പറയുന്ന പ്രസിദ്ധീകരണത്തിന് വേണ്ടി ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ അദ്ദേഹവുമായിട്ടുള്ളൊരു ബന്ധം ആക്ച്വലി. പിന്നീട് ഞാൻ ക്രൈമിൻ്റെ പത്രാധിപരായി ചാർജ് എടുത്തതിന് ശേഷം ക്രൈമിലാണ് ലാ ഐസ്ക്രീം പാർലർ പെൺവാണിഭം പുറത്തു കൊണ്ടുവന്നത്. അതായത് കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള പ്രമുഖരായ ആളുകൾ ഉൾപ്പെട്ട ഐസ്ക്രീം പാർലർ പെൺവാണിഭം. അങ്ങനെ കുഞ്ഞാലിക്കുട്ടി പ്രതിയല്ല എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുമ്പോഴാണ് ഞാൻ director general of prosecution Kallada Sukumaran report ചെയ്ത വളരെ സുപ്രധാനമായ റിപ്പോർട്ട് പുറത്തുവിടുന്നത് പി ശശി പൂഴ്ത്തിവെച്ചതായിരുന്നു. ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച് കുഞ്ഞാലിക്കുട്ടിയിൽ നിന്ന് ഒരു കോടി രൂപ വാങ്ങി എന്നുള്ളതായിരുന്നു എൻ്റെ ആരോപണം. ആരോപണമല്ല, വസ്തുത. ഇത് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഫെബ്രുവരി ലക്കത്തിലാണ് പ്രസിദ്ധീകരിക്കുന്നത്. ഇത് വലിയ സ്ഫോടനമാണ് ഉണ്ടാക്കിയത്. കാരണം പിണറായി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പൂഴ്ത്തിവെച്ച കല്ലട സുകുമാരൻ റിപ്പോർട്ട് പൂഴ്ത്തി പുറത്തു കൊണ്ടുവരിക അത്ര എളുപ്പമല്ല. മാത്രമല്ല, പി ശശി ഒരു കോടി വാങ്ങിയതിൻ്റെ വ്യക്തമായ തെളിവുകളുമാണ് ഞാൻ പ്രസിദ്ധീകരിച്ചത്. ഇത് അതോടൊപ്പം തന്നെ ഞാൻ എന്നെ അതിനെതിരെ എനിക്ക് വക്കീൽ നോട്ടീസ് അയച്ചു പി ശശി. ഇ കെ നായനാരും വക്കീൽ നോട്ടീസ് അയച്ചു. അന്നത്തെ അഡ്വക്കേറ്റ് ജനറലായിരുന്ന എം കെ ദാമോദരൻ വഴിയാണ് എനിക്ക് വക്കീൽ നോട്ടീസ് വന്നത്. അതിന് ശക്തമായ മറുപടി കൊടുക്കുക മാത്രമല്ല, തുടർച്ചയായി അന്ന് ഈ P Sasi case ice cream parlour case അട്ടിമറിച്ച് അട്ടിമറിച്ചു എന്ന് മാത്രമല്ല, ഇ കെ നായനാരെ ബ്ലാക്ക്മെയിൽ ചെയ്ത വിവരവും ഞാൻ പുറത്തു കൊണ്ടുവന്നിരുന്നു. ഇതിനോടകം തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് അവസാന കാലഘട്ടത്തിൽ ചടയൻ ഗോവിന്ദൻ, സഖാവ് ചടയൻ ഗോവിന്ദൻ മരണപ്പെട്ടതോടെ പിണറായി വിജയൻ കേരളത്തിൻ്റെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായി മാറിയിരുന്നു. അപ്പോൾ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി പി ഈ പിണറായി വിജയനും പി ശശിയും തമ്മിൽ വല്ലാത്തൊരു ബന്ധമാണ്. ശരിക്കും പറഞ്ഞാൽ പി ശശിയാണ് പിണറായി വിജയൻ ഇത്രയും ഗുൽമാലുകളെല്ലാം പഠിപ്പിച്ചത്, തട്ടിപ്പ് വീരനാക്കിയത് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും.
മാത്രമല്ല, പി ശശി ഒരു ആഭാസനായിരുന്നു, തികച്ചും ആഭാസൻ. അദ്ദേഹത്തിന് സ്ഥലകാല ബോധമൊന്നുമില്ല. ഏത് സ്ഥലത്തായാലും പെണ്ണിനെ കിട്ടിയാൽ മതി, അത് ഏത് വിഭാഗത്തിൽ പെട്ടതാണെന്നൊന്നും അറിയില്ല. വലയിൽ വീഴ്ത്താൻ ഇത്രയധികം സാമർഥ്യമുള്ള ഒരു സി പി എം നേതാവ് വേറെയുണ്ടോ എന്ന് സംശയമാണ്. അന്ന് ആ കാലത്ത് ഒരു ശോഭ എന്ന കഥാപാത്രത്തെ പറ്റി ഞാൻ പറഞ്ഞിരുന്നു. പി ശശിയുമായിട്ട് മാത്രമല്ല, പിണറായി വിജയനുമായിട്ട്, എം എ ബേബിയുമായിട്ടും തോമസ് ഐസക്കുമായിട്ടും ഒക്കെയുള്ള ബന്ധങ്ങൾ ഞാൻ അതിൻ്റെ അകത്ത് പറഞ്ഞിരുന്നു. പിണറായി വിജയനെ ഏത് ഡ്രസ്സ് എടുക്കണമെന്ന് പോലും പറയാൻ കഴിവുള്ള പിണറായി വിജയൻ്റെ ഓരോ നീക്കവും കൃത്യമായി എങ്ങോട്ട് എവിടേക്ക് എന്ത് ചെയ്യണമെന്ന് പിന്നിൽ നിന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന ഒരു ശക്തിയായി ശോഭ വളർന്നിരുന്നു. അവർ പിന്നീട് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തുകയും പി ശശിയുമായി ഭയങ്കര അടുത്ത ബന്ധമുണ്ടാകുകയും ഓഫീസിലെ കാര്യങ്ങൾ, പോലീസിനെ നിയന്ത്രിക്കുന്ന കാര്യങ്ങളിലടക്കം ഇടപെടാനും തുടങ്ങിയിരുന്നു. ഇതിലുപരിയാണ് പി ശശി സംസ്ഥാനത്തെ അന്നത്തെ വനിതാ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇവരെ വലയിൽ വീഴ്ത്തി പല കാര്യങ്ങൾക്കും ഉപയോഗിച്ചിരുന്നു. അങ്ങനെയുള്ള ഉപയോഗിച്ച പി ശശി ആദ്യഘട്ടങ്ങളിൽ പുറത്ത് പുറത്ത് വെച്ചിട്ടാണ് ഇതെല്ലാം നടന്നത്. ഹോട്ടലുകൾ വെച്ചിട്ടും അതേപോലെ ഗസ്റ്റ് ഹൗസുകൾ വെച്ചിട്ടും അപ്പോൾ അവരുടെ വീ പോലീസ് ഓഫീസർമാരുടെ വീട്ടുകളിൽ വെച്ചിട്ടൊക്കെയാണ് അവരെ വലയിൽ വീഴ്ത്തി ഉപയോഗിക്കാൻ ശ്രമിച്ചതെങ്കിൽ പിന്നീട് അത് മുഖ്യമന്ത്രിൻ്റെ ഓഫീസിലേക്ക് മാറ്റി. അതെങ്ങനെയാണ് മുഖ്യമന്ത്രിൻ്റെ ഓഫീസിലേക്ക് മാറാൻ കാരണം? ഇ കെ നായനാരുടെ മകനെ വിതുര പെൺവാണിഭത്തിൽ കൃഷ്ണകുമാറിന് പകരം കൃഷ്ണമണി എന്നുള്ള പേരിൽ പേര് ചേർക്കുകയും അതേ രൂപസാദൃശ്യമുള്ള ഒരു കഥാപാത്രമായി ഇദ്ദേഹവും അതിൽ പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇ കെ നായനാർ ഇത് വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്തു. ആര്? പി ശശി. ആകെ ഇ കെ നായനാർ ഭയപ്പെട്ടു. കാരണം ആകപ്പാടുള്ളത് മാനമാണ് ഇ കെ നായനാർക്ക്, വേറൊന്നുമില്ല. എല്ലാവരുടെ മുമ്പിലും ഏറ്റവും മാന്യമായി ജീവിച്ചിട്ടുള്ള ഇ കെ നായനാരെ സംബന്ധിച്ചിടത്തോളം കൃഷ്ണകുമാർ ഇതിൽ പെട്ടു എന്ന് പറഞ്ഞാൽ പിന്നെ ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതോടുകൂടി തകർന്നു ജീവിതം. ശാരദാ ടീച്ചറും അതേപോലെ ഇ കെ നായനാർ ആകെ വിഷമിച്ചു. ഈ സമയത്ത് ഇ കെ നായനാർ മാനസികമായി തകരുകയും ഓഫീസിൻ്റെ കംപ്ലീറ്റ് ഉത്തരവാദിത്തം പിണറായി വിജയനും പി ശശിയും കൂടെ ഏറ്റെടുത്തു. കാരണം അവിടെ ഇ കെ നായനാർ മുഖ്യമന്ത്രിയായി ഇരിക്കുന്നേ ഉള്ളൂ, എന്നാൽ ഭരണം നടത്തിയത് പി ശശിയായിരുന്നു. അങ്ങനെ ഈ വനിതാ പോലീസ് ഉദ്യോഗസ്ഥകൾ ഓഫീസിൽ വരികയും അവിടെ എല്ലാം തന്നെ മണിയറകളായി മാറുകയും ചെയ്തു. പല പോലീസ് ഉദ്യോഗസ്ഥകളെയും അതേപോലെയുള്ള വനിതാ നേതാക്കന്മാരെയും ഇവിടെ വെച്ചിട്ടാണ് ശശി വലയിൽ വീഴ്ത്തി ഉപയോഗിച്ചത്, സെക്ഷലി ഉപയോഗിച്ചത്. ഇത്തരം സംഭവങ്ങൾ അരങ്ങേറിയപ്പോൾ ഇതിൽ വിഷമിച്ച ഇ കെ നായനാരുടെ ഏറ്റവും കൂടിയ വലങ്കൈകളായ ആളുകളുണ്ടായിരുന്നു, മുരളീധരൻ പിള്ളയെ പോലുള്ള ആളുകൾ. ഇവർക്കിത് സഹിക്കാൻ പറ്റിയില്ല. ഈ ക്രൈമിൽ ഈ വാർത്ത വരുന്ന സമയത്ത് എന്നെ അവർ ബന്ധപ്പെടുകയും അങ്ങനെ മുരളീധരൻ നായരടക്കമുള്ള ആളുകൾ എന്നെ ബന്ധപ്പെട്ട് ഈ കാര്യത്തിൽ എന്തെങ്കിലും പബ്ലിഷ് ചെയ്യണമെന്ന് അവർ ആവശ്യപ്പെടുകയും ചെയ്തു. ഞാൻ പറഞ്ഞു, തെളിവുകൾ തന്നാൽ ഞാൻ പബ്ലിഷ് ചെയ്യാം. അങ്ങനെയാണ് ഈ കല്ലട സുകുമാരൻ റിപ്പോർട്ട് എനിക്ക് പി ശശിയുടെ കൈവശം നിന്ന് ചോർത്തി തന്നത്. അതേപോലെ തന്നെയാണ് എനിക്ക് പി ശശി ഒരു കോടി രൂപ കുഞ്ഞാലിക്കുട്ടിയിൽ നിന്നും വാങ്ങി എന്നുള്ളതിൻ്റെ രേഖകൾ കിട്ടുന്നത്. മാത്രമല്ല ഇത് അത് മാത്രമല്ല കുഞ്ഞാലിക്കുട്ടിയെ ബ്ലാക്ക്മെയിൽ ചെയ്ത് ഐസ്ക്രീം പാർലർ പെൺവാണിയെ ബ്ലാക്ക്മെയിൽ ചെയ്ത് പിണറായി വിജയൻ കൈരളി ചാനലിന് പ്രമുഖരായ ബിസിനസ്സുകാരെ അതിൻ്റെ ഷെയർ ഹോൾഡേഴ്സാക്കി മാറ്റി. പിന്നെ പിണറായി വിജയൻ ഇവിടെ നിന്ന് വിദേശത്തെ യാത്ര ചെയ്തു, ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ താമസിക്കാൻ തുടങ്ങി. അതോടുകൂടിയിട്ടാണ് പിണറായി വിജയൻ ആകെ മാറുന്നത്. ലാവലിൻ കേസിൽ രണ്ട് കോടി രൂപ ആദ്യം തന്ന ദിലീപ് രാഹുലൻ പിന്നീട് എട്ട് കോടി രൂപ പി ശശിയുടെ കൈവശമാണ് കൊടുക്കുന്നത്. അത് പാർട്ടിക്കുള്ള ഫണ്ടായിരുന്നു. അതുപയോഗിച്ചിട്ടാണ് തിരുവനന്തപുരത്ത് എ കെ ജി സെൻറ്റർ മുന്നിലുള്ള സെക്രട്ടേറിയറ്റ് മെമ്പർമാർക്കുള്ള ശീതളീകരിച്ച ഫ്ലാറ്റുകൾ നിർമ്മിച്ചത്. അന്ന് എട്ട് കോടി റുപ്യ എന്ന് പറഞ്ഞാൽ ഇന്ന് എൺപത് കോടി റുപ്യേൻ്റെ വിലയാണ്. ചെറിയ എമൗണ്ട് അല്ല എട്ട് കോടി എന്ന് പറയുന്നത്. ആ എട്ട് കോടി കിട്ടിയോടുകൂടി ലാവലിൻ കേസിൽ പാർട്ടിയെ ഒതുക്കിയ പിണറായി വിജയൻ, പി ശശിയും പിണറായി വിജയനും തമ്മിലുള്ള ബന്ധം അന്ന് മുതലാണ് തുടങ്ങുന്നത്. ഐസ്ക്രീം പാർലർ പെൺവാണിഭം വെച്ച് കുഞ്ഞാലിക്കുട്ടിയുമായുള്ള എല്ലാ ബിസിനസ്സുകാരുമായിട്ടുള്ള ബന്ധങ്ങൾ ഉപയോഗിച്ച് വഹാബ്, മുഹമ്മദ് അലി, യൂസഫ് അലി അങ്ങനെയുള്ള പ്രമുഖരായ ആളുകളെല്ലാം തന്നെ ഈ കുഞ്ഞാലിക്കുട്ടിയുമായി അടുത്ത ബന്ധമായിരുന്നു. കുഞ്ഞാലിക്കുട്ടിയുടെ ബന്ധം ഉപയോഗിച്ച് കുഞ്ഞാലിക്കുട്ടി ഇവരെ എല്ലാവരെയും പിണറായി വിജയനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അങ്ങനെ വിദേശത്ത് പോകുന്നു, ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ താമസിക്കുന്നു. അങ്ങനെ പണമുണ്ടാക്കാനുള്ള മാർഗങ്ങൾ കൃത്യമായി പിണറായി വിജയന് വഴി വഴി തുറന്നു കിട്ടുന്നു. ഇതോടൊപ്പം ഈ പി ശശി ഓഫീസ്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇത്തരത്തിലുള്ള രതികർമ്മങ്ങൾക്കുള്ള, അതായത് പല പെൺകുട്ടികളെയും വലയിൽ വീഴ്ത്തി ഉപയോഗിക്കാനുള്ള സ്ഥലമായി ഉപയോഗിക്കുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയാണ് മാഫിയ കേന്ദ്രമാക്കി മാത്രമല്ല വ്യഭിചാര കേന്ദ്രമാക്കി പി ശശി മാറ്റിയത്. ഇവിടെ നിന്നാണ് എനിക്ക് ഈ വിവരം തരികയും ഞാൻ രഹസ്യ ക്യാമറകളും രഹസ്യ സംവിധാ സംവിധാനങ്ങളും ഉപയോഗിച്ച് ഇത് പകർത്താനും ഞാൻ പ്ലാൻ ചെയ്തത്. അങ്ങനെയാണ് എനിക്ക് അവിടെ ഓഫീസിൻ്റെ സഹായത്തോടെ ഈ രേഖ ഇതെല്ലാം പകർത്തി കിട്ടിയത്. ഈ പകർത്തി കിട്ടിയതോടുകൂടി പി ശശി എന്നെപ്പറ്റി നോട്ടീസ് അയച്ചതിന് ശേഷം ഞാൻ തുടർച്ചയായി അങ്ങോട്ട് അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. അറ്റാക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് മാഫിയ കേന്ദ്രമാണെന്നും പെൺവാണിഭ കേന്ദ്രമാണെന്നും പല സ്ത്രീകളെയും പി ശശി ഇവിടെ വലയിൽ വീഴ്ത്തി നശിപ്പിക്കുന്നുണ്ടെന്നും ഇത് പെൺവാണിഭ കേന്ദ്രമായി മാറിയിരിക്കുകയാണെന്നും ഞാൻ വാർത്ത ചെയ്തു. ഇതിൽ ക്ഷുഭിതനായ പി ശശി പകരം വീട്ടാൻ വേണ്ടിയിട്ടാണ് ശോഭന ജോർജ് എന്ന് പറയുന്ന കോൺഗ്രസിലെ മാദകത്തിടമ്പിനെ ഉപയോഗിച്ച് ക്രൈമിനെതിരെ കള്ളപ്പരാതി കൊടുക്കുകയും എന്നെ അർദ്ധരാത്രി അറസ്റ്റ് ചെയ്യുകയും ആ അർദ്ധരാത്രി തന്നെ എൻ്റെ ഓഫീസ് റെയ്ഡ് ചെയ്ത് ഈ കാസറ്റുകളും ഈ വീഡിയോകളും അതേപോലെ ശോഭന ജോർജിൻ്റെ ബ്ലൂ ഫിലിം കാസറ്റും എല്ലാം കടത്തിക്കൊണ്ട് പോയത്. ശോഭന ജോർജിൻ്റെ ബ്ലൂ ഫിലിം കാസറ്റ് എന്താണെന്നറിയാമോ? ഒരു രാഷ്ട്രീയ ബോംബായിരുന്നു. അതായത് കരുണാകരൻ കുഞ്ഞാലിക്കുട്ടിയെയും മുസ്ലിം ലീഗിനെയും തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ബോധപൂർവം ശോഭന ജോർജിനെ വെച്ചെടുത്ത ഒരു രാഷ്ട്രീയ ബോംബ്. ഡൽഹിയിലെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ അതിനുള്ള ക്രമീകരണം നടത്തി. ശോഭന ജോർജ് എന്തിനും തയ്യാറായിരുന്നു. കാരണം അവർക്ക് എം എൽ എ സ്ഥാനം കിട്ടണം, മന്ത്രിസ്ഥാനം കിട്ടണം, അധികാരം കിട്ടണം. അതാണ് ശോഭന ജോർജ്. ആ ആ കേസറ്റ് എന്ന് പറയുന്നത് കേരളത്തിലെ ഒരു രാഷ്ട്രീയ ഈ ബോംബ് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ആരുടെ കൈവശം കിട്ടിയില്ല. പക്ഷെ എനിക്കത് കിട്ടി.
എനിക്കത് കിട്ടി. ഞാനത് പബ്ലിഷ് ചെയ്യുക, അതായത് ഈ കളി നിർത്തു ശോഭന ജോർജ് എന്ന് പറയുന്ന തലക്കെട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ജൂലൈ ലക്കത്തിൽ പ്രസിദ്ധീകരിക്കുകയും ജൂൺ ഇരുപത്തഞ്ചിന് അത് പ്രസിദ്ധീകരിച്ച് ചെങ്ങന്നൂരിൽ വിതരണം ചെയ്ത സമയത്താണ് അവർ ഗുണ്ടായിസം കാണിക്കുകയും പിന്നീട് അതിനെതിരെ ഞാൻ പരാതി കൊടുക്കുകയും അങ്ങനെ പി ശശിയും ശോഭന ജോർജും ചേർന്ന് ഒരു കള്ളപ്പരാതി ഉണ്ടാക്കി എന്നെ കള്ളക്കേസിൽ കുടുക്കി അർദ്ധരാത്രി അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നത്. ഈ അറസ്റ്റ് ചെയ്യുന്നതിന് തലേ ദിവസം കോഴിക്കോട് ഞാൻ പത്രസമയ പത്രക്കാരെ വിളിച്ച് ബുക്ക് ചെയ്തിരുന്നു. നാളെ ഞാനൊരു രാഷ്ട്രീയ ബോംബ് കാണിക്കും, ശോഭന ജോർജിനെ ബ്ലൂ ഫിലിം കാസറ്റാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇത് സ്പ്രെഡ് ചെയ്തിട്ടാണ് തിരുവനന്തപുരത്ത് എത്തിക്കുക എത്തുകയും അന്ന് തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ജൂൺ മുപ്പതിന് തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ എഫ് I R register ചെയ്യുകയും ചെയ്തത്. എഫ് I R register ചെയ്ത് അവിടെ സത്യത്തിൽ ചെങ്ങന്നൂരിൽ വെച്ച് ചെങ്ങന്നൂരിലേക്ക് വിളിച്ച് ഞാൻ അവരെ ബ്ലാക്ക്മെയിൽ ചെയ്തു എന്നാണ് പരാതി. എന്നാൽ അവർ എന്താക്കി മാറ്റി, തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ കേസെടുപ്പിച്ചു. അന്ന് അരുൺകുമാർ സിൻഹയായിരുന്നു തിരുവനന്തപുരം മ്യൂസിയം കമ്മീഷണർ. അദ്ദേഹത്തെ നേരിട്ട് വിളിച്ചു വരുത്തി വൈകുന്നേരം രജിസ്റ്റർ ചെയ്യുന്നു. അർദ്ധരാത്രി തന്നെ മെയിൽ അവിടെ നിന്ന് ഫാക്സ് ചെയ്യുന്നു കോഴിക്കോട് കമ്മീഷണർക്ക്. എന്നെ അർദ്ധരാത്രി അറസ്റ്റ് ചെയ്യുന്നു. അവർക്ക് അറസ്റ്റ് ചെയ്യുന്നതിനെക്കാളും പ്രധാനം എൻ്റെ ഓഫീസ് റെയ്ഡ് ചെയ്ത് എൻ്റെ ഓഫീസിലെ രേഖകളെല്ലാം കടത്തിക്കൊണ്ട് പോകുക എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട അവരുടെ താല്പര്യം. ആ താല്പര്യമാണ് അവരെ ഉദ്ദേശം, അതാണ് അതാണ് നടപ്പിലാക്കിയത്. അങ്ങനെ ഈ കിട്ടിയ സംഭവം കാസറ്റിൽ പതിഞ്ഞ ആരുടേതൊക്കെയാണ്? കോഴിക്കോടെന്ന് നീനാ റാവത്ത് ഉണ്ടായിരുന്നു, ഇതേപോലെ ഒരു സന്ധ്യ എന്ന് പറയുന്ന ഒരു പോലീസ് ഓഫീസർ ഉണ്ടായിരുന്നു. അതാരാ എന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ ഇത്തരത്തിലുള്ള അതേപോലെ വനിതാ നേതാക്കന്മാർ, വനിതാ നേതാക്കന്മാരൊക്കെ നമ്മളിപ്പോൾ പേര് പറഞ്ഞാൽ ഞെട്ടും. അങ്ങനെയുള്ള വനിതാ നേതാക്കന്മാരെയൊക്കെ തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയിലെ പ്രമുഖ വനിതാ നേതാക്കന്മാർ, അങ്ങനെ നമ്മുടെ കഥാപാത്രമടക്കമുള്ള ആളുകളുടെ വീഡിയോ കാസറ്റ് എനിക്ക് കിട്ടാൻ ഞാനത് പ്ലാൻ ചെയ്ത പ്രകാരം സംഭവം നടന്നു. അന്ന് മൊബൈൽ ഇല്ലായിരുന്നു, മൊബൈലൊക്കെ പ്രചരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അതിലും രഹസ്യ ക്യാമറകൾക്ക് യാതൊരു പഞ്ഞവും ഉണ്ടായിരുന്നു. ഞങ്ങളത് ഉപയോഗിച്ചിരുന്നു. അതുപയോഗിച്ച് തന്നെയാണ് ഈ പി ശശിയുടെ ഈ കാമക്കേളി രംഗങ്ങളൊക്കെ ഞങ്ങൾ പകർത്തിയെടുത്തത്. ഭാഗ്യത്തിനോ നിർഭാഗ്യത്തിനോ എൻ്റേതായ ചില വിശ്വാസം, ഓഫീസിലേക്ക് അങ്ങനെ പോലീസൊന്നും കയറി വരില്ല എന്നുള്ള വിശ്വാസം, അത് പെട്ടെന്നുള്ളൊരു രാത്രിയുള്ളൊരു അറ്റാക്ക്, ഇതൊക്കെ കൊണ്ടാണ് ഓഫീസിൽ എൻ്റെ സ്യൂട്ട് കേസ് അട കരുതിയിരുന്ന ഈ കാസറ്റുകളെ അടക്കമെല്ലാം സാധനങ്ങളും പോലീസ് കടത്തിക്കൊണ്ടുപോയത്. ഈ കാസറ്റുകളടക്കമുള്ള രേഖകളാണ് കടത്തിക്കൊണ്ടുപോയത്. ശോഭനാ ജോർജിൻ്റെ ബ്ലൂ ഫിലിം കാസറ്റും പി ശശിയുടെ കാസറ്റുകളെല്ലാം തന്നെ കടത്തിക്കൊണ്ടുപോയി എന്ന് പറയുന്ന കാര്യത്തിൽ കൃത്യമായി ഞാൻ പരാതി കൊടുത്തു, എനിക്കിതെല്ലാം മടക്കി തരണം എന്ന് പറഞ്ഞിട്ട്. പി ശശിയുടെയും ശോഭനാ ജോർജിൻ്റെയും ഈ കാസറ്റുകളെല്ലാം മടക്കി തരണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോൾ വിവരാവകാശ നിയമപ്രകാരം ഡി ജി പിക്കാണ് പരാതി കൊടുത്തത്. ഡി ജി പിൻ്റെ അടുത്ത് മറുപടിയൊന്നും കിട്ടാത്തതുകൊണ്ട് ഞാൻ ഡി ജി പിക്ക് ഒരു വിവരാവകാശ നിയമപ്രകാരം പരാതി അയച്ചു. പരാതി അയച്ചാൽ പറഞ്ഞത് ഈ ഡോക്യുമെൻറ്റുകളെല്ലാം ക്രൈമിന്റെ ഓഫീസിൽ നിന്ന് പിടിച്ചെടുത്ത ഡോക്യുമെൻറ്റുകളെല്ലാം കോഴിക്കോടേക്ക് അയച്ചു എന്നാണ് പറഞ്ഞത്. കോഴിക്കോട് കമ്മീഷൻ ഓഫീസിൽ ഞാൻ വീണ്ടും വിവരാവകാശം കൊടുത്തപ്പോൾ പറഞ്ഞു അതെല്ലാം ഞങ്ങൾ നശിപ്പിച്ചു എന്നാണ്. ഒരു കേസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ജൂൺ ജൂലൈ ജൂൺ മുപ്പതിന് രജിസ്റ്റർ ചെയ്ത നാൽപ്പത്തിനാല് ബാർ നൂറ്റി നാൽപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് നമ്പറുള്ള കേസിൽ കേസ് പൂർത്തിയാകാതെ തന്നെ ഇവർ നശിപ്പിക്കാൻ പാടില്ലാത്തതാണ്. എൻ്റെ അന്വേഷണം ചെന്ന് ഇത് ആർക്കാണ് കിട്ടിയത്, ആരുടെ കൈവശമാണ് തിരിച്ചെത്തിയത്, ശോഭനാ ജോർജിൻ്റെ കേസറ്റ് ആരുടെ കൈവശമാണ് എത്തിയത്, ഇതിനെപ്പറ്റി ഞാൻ പിന്നീട് എന്നെ അറസ്റ്റ് ചെയ്ത പോലീസ് ഓഫീസർമാർ വഴി ഞാൻ അന്വേഷിച്ചപ്പോൾ ഇതെല്ലാം അന്ന് തന്നെ തിരുവനന്തപുരത്ത് എന്നെ അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരത്തെ കൊണ്ടുപോകുന്ന കൂട്ടത്തിൽ തന്നെ കൊണ്ടുപോയിരുന്നു. അത് കൃത്യമായി പി ശശിക്ക് അന്ന് എത്തിച്ചു കൊടുത്തിരുന്നു. പി ശശിയുടെ ഇത്തരം കാര്യങ്ങൾ കടത്തിക്കൊണ്ടുപോയത് കംപ്ലീറ്റ് തിരിച്ച് അദ്ദേഹത്തിന് കിട്ടി. അദ്ദേഹത്തിന് കിട്ടിയതോടുകൂടി ശോഭനാ ജോർജിൻ്റെ ഈ കാസറ്റ് എന്ന് പറഞ്ഞാൽ ഒരാൾക്കും കിട്ടാത്ത സാധനമാണ്. അങ്ങനെ കിട്ടിയ കാസറ്റ് ഉപയോഗിച്ചിട്ടാണ് ശോഭനാ ജോർജ് പിന്നീട് കോൺഗ്രസ്സിലിരുന്നു കൊണ്ട് ചാരപ്പണി എടുത്തു. അവസാനം കോൺഗ്രസ് നിന്ന് മാറി ബി സി പി എമ്മിലെത്തിയതും. അങ്ങനെ വിജയകുമാറിനടക്കമുള്ള നേതാക്കന്മാരെ ചെങ്ങന്നൂർ തോൽപ്പിക്കാൻ ശോഭനാ ജോർജ് പ്രധാന കാരണമായി തീർന്നു. ശോഭനാ ജോർജിന് പിന്നീട് ഔഷധിയുടെ ചെയർമാനാക്കി കൊടു ചെയർപേഴ്സണായി കൊടുത്തു. അങ്ങനെയാണ് അവരുടെ ചരിത്രം. അവർ എന്തിനും തയ്യാറായി നിൽക്കുന്ന ഒരു കഥാപാത്രമാണെന്ന് പിന്നീട് നമുക്കറിയാം. വ്യാജരേഖ കേസ് വന്നപ്പോൾ അവർ ഭാഗ്യം കൊണ്ടാണ് പിന്നീട് രക്ഷപ്പെട്ടത് എന്ന് ഓർക്കുക. ഞാൻ കൊടുത്ത കേസിൽ അവസാനം ഞാൻ മുന്നോട്ട് പോവാതിരുന്നത് ഹൈക്കോടതിയിൽ തുടരന്വേഷണം ആവശ്യപ്പെട്ട് ഞാൻ കൊടുത്തിരുന്നെങ്കിലും ഞാനത് പിന്നീട് പോവാതിരുന്നതിന് കാരണം അതിൽ അനിൽ നമ്പ്യാർ ഉണ്ടായിരുന്നു, അതേപോലെ ചന്ദ്രമോഹൻ എന്ന് പറയുന്ന ഒരു പത്രപ്രവർത്തകൻ ഉണ്ടായിരുന്നു. ഇവരുടെ റിക്വസ്റ്റ് എനിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതായിരുന്നു. അത് അവരോട് എനിക്ക് ഒരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വ്യാജരേഖ കേസുമായി മുന്നോട്ട് പോവാതിരുന്നത്. എന്നാൽ പി ശശിയോ, പി ശശി കേരളം കണ്ട ഏറ്റവും വലിയ അധോലോക മാഫിയ പെൺപിടിയനാണ് എന്ന് പിന്നീട് ചരിത്രം തെളിയിച്ചു. നമുക്കറിയാം, കണ്ണൂരിൽ അദ്ദേഹം ഒരു എം എൽ എയുടെ മകളെ കയറി പിടിച്ചതിൻ്റെ പേരിൽ അദ്ദേഹത്തെ പിടിച്ച് പാർട്ടി പുറത്താക്കേണ്ടി വന്നു. അത്തരം കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് വിശദമായി പറയാം. അങ്ങനെയുള്ള പി ശശിയെക്കുറിച്ചിട്ടാണ് ഇപ്പോൾ പി വി അൻവർ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. പി വി അൻവർ നൂറ് ശതമാനം സത്യസന്ധമായ കാര്യങ്ങളാണ് പറയുന്നത്. കാരണം എന്നെ ഈ അടുത്ത കാലത്ത് അറസ്റ്റ് ചെയ്തതും അതേപോലെ ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്തതിന് പിന്നിൽ പി ശശിയാണ്. പി ശശിയും പിണറായി വിജയനും അതേപോലെ A D G P Ajith Kumar തമ്മിലുള്ള ഒരു കോക്കസാണ് പ്രവർത്തിക്കുന്നത്. ആ കോക്കസ് നൂറ് ശതമാനം ശരിയാണ്. പി വി അൻവർ പറഞ്ഞതിനേക്കാളൊക്കെ നൂറിരട്ടി തട്ടിപ്പും വെട്ടിപ്പും പെൺവാണിഭവും മാഫിയ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു അധോലോക മാഫിയ കിങ്ങാണ് ഈ പി ശശി എന്ന് പറയുന്നതിൽ യാതൊരു സംശയമില്ല. അതിൽ A D G P Ajith കുമാറും പെട്ടിട്ടുണ്ട്. A D G P Ajith കുമാറിനെ ഞാൻ പരിചയപ്പെട്ടത് എറണാകുളം പോലീസ് കമ്മീഷണറായിരിക്കുമ്പോൾ ആണെങ്കിൽ അതിനു മുമ്പ് അദ്ദേഹത്തിന് ഞാൻ വേണ്ട സഹായം ചെയ്തു കൊടുത്ത ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പേര് തട്ടിപ്പ് നടത്തിയ ഒരാളെ ഞാൻ പിടിച്ചെടുക്കുന്നതിന് വേണ്ടി ഫോട്ടോ അടക്കം കൊടുത്തിട്ടുള്ളത്. അതെല്ലാം പിന്നീട് പറയാം. ഓക്കെ, നമുക്ക് രണ്ടാം ഭാഗം ഇവിടെ അവസാനിപ്പിക്കാം. ഈ കാസറ്റുകൾ എവിടെ നിന്നാണ് ചിത്രീകരിച്ചത്, എവിടെ നിന്നാണ് കിട്ടിയത് എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഈ വീഡിയോ ഉപയോഗിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഫസ്റ്റ് ഭാഗം ഞാൻ പ്രസിദ്ധീകരിച്ചതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഒന്നാമതായി കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് കംപ്ലീറ്റ് ആവുക. കാരണം കേരളം കണ്ട ഏറ്റവും വലിയ അധോലോക മാഫിയ കിങ്ങിനെ കുറിച്ചുള്ള കഥകളാണ്, സത്യസന്ധമായ വീഡിയോകളാണ് ഞാൻ പുറത്തുവിടുന്നത്. ഇത് ചരിത്രത്തിൽ നാളെ രേഖപ്പെടുത്താനും പുസ്തകമായി പ്രസിദ്ധീകരിക്കാനും പോകുന്ന കാര്യങ്ങളാണ്. എല്ലാം രേഖകളാണ്, വെറുതെ പറയുന്നതല്ല. ഇതിൻ്റെ രേഖകളെല്ലാം കൃത്യമായി കോടതികളിലുള്ളത് കൊണ്ട് തന്നെ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ശോഭന ജോർജിൻ്റെ ബ്ലൂ ഫിലിം കേസിനെ കുറിച്ച് കോഴിക്കോട് സബ് കോടതിയിൽ എന്നോട് സബ് ജഡ്ജ് ചോദി എന്നെ ഇറങ്ങിയ ശേഷം എന്നെ രണ്ടാമത് തിരിച്ച് വിളിക്കുകയാണ്, നന്ദകുമാർ, നിങ്ങൾ ഈ ബ്ലൂ ഫിലിം കേസിനെ കുറിച്ച് പറഞ്ഞല്ലോ, ശോഭന ജോർജിൻ്റെയും പി ശശിയുടെയും, ഇത് ഇങ്ങനെ കോടതിയിൽ പറയാൻ പാടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ ബോംബാണ് your honour. ഈ രാഷ്ട്രീയ ബോംബ് ഉപയോഗിച്ചിട്ടാണ് ഇവിടെ ഇവിടെ ഭയങ്കരമായ രാഷ്ട്രീയത്തിൽ വലിയ മാഫിയ പ്രവർത്തനങ്ങളും ബ്ലാക്ക് മെയിലിങ്ങും നടന്നിട്ടുള്ളത്. അതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ എനിക്ക് അവരുടെ ബ്ലൂ ഫിലിം കേസിൽ കൊണ്ടെടുക്കുന്ന ഒരു പരിപാടിയല്ല. ഏതായാലും പി ശശി എന്ന് പറയുന്നത് അധികാര കേന്ദ്രം ഉപയോഗിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ദുരുപയോഗം ചെയ്ത് അദ്ദേഹം ചെയ്ത പെൺവാണിഭവും പെൺകുട്ടികളെ ദുരുപയോഗം ചെയ്തതുമെല്ലാമാണ് എന്നുള്ളത് കൊണ്ടാണ് ഞാനിത് പബ്ലിഷ് ചെയ്തത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതെല്ലാം സത്യമാണെന്ന് രേഖാമൂലം ഞാൻ കൊടുത്തിട്ടുണ്ട് എന്നുകൂടി ഞാൻ പറയുകയാണ്.